ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഗെയിം ഓപ്പൺ ചെയ്യുമ്പോഴത്തേക്കും പുതിയൊരു ഈവൻറ്റ് വന്നിട്ടുണ്ടായിരിക്കും. ലക്കി വീൽ എന്ന് പറയുന്ന ഒരു ഈവൻ്റാണ് വന്നേക്കുന്നത്. മുമ്പ് ഒരുപാട് തവണ വന്നിട്ടുള്ള ഈവൻ്റാണ്. നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിതിൽ സ്പിൻ ചെയ്യുമ്പോഴത്തേക്ക് ഇഷ്ടമുള്ളൊരു ഡിസ്കൗണ്ട് വരും. ആ ഡിസ്കൗണ്ടിൽ നമുക്ക് റൈറ്റ് സൈഡിൽ കാണുന്ന സാധനങ്ങൾ മേടിക്കാനായിട്ട് പറ്റും. അതാണ് ഈവൻറ്റിൻ്റെ സംഭവം എന്ന് പറയുന്നത്, സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ നമ്മൾ ഇന്ന് ഈവൻറ്റ് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് പോവുകയാണ് ഗൈസ്. ഫസ്റ്റ് നമുക്ക് ഫ്രീ ആയിട്ട് തന്നെ ആ ഡിസ്കൗണ്ട് സ്പിൻ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ബണ്ടിലാണ് ഏറ്റവും മെയിൻ അട്രാക്ഷനായിട്ട് വന്നിരിക്കുന്നത്. സംഭവം നൈസായിട്ട് ലുക്കായിട്ടുണ്ട്. ആ ഷൂ ഒക്കെ എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല രീതിക്കുള്ളൊരു കോസ്റ്റ്യൂമാണത്. സംഭവം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ അത് കഴിഞ്ഞ് രണ്ടാമതൊരു ഫീമെയിൽ ബണ്ടിൽ, ഇതൊക്കെ മുമ്പ് വന്നിട്ടുള്ളതെന്നാണ് എൻ്റെ വിശ്വാസം. നിങ്ങളുടെ കയ്യിൽ ഇതുണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്യുക. വേറെ ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ ഉണ്ട്. നമുക്കിതും റിഫ്രഷ് ചെയ്ത് ഈ ഐറ്റംസ് ഒക്കെ മാറ്റാൻ പറ്റും. അപ്പോൾ ഞാൻ എന്തായാലും ഫസ്റ്റ് സ്പിൻ ചെയ്തിട്ടുണ്ട്. സാധനം ഇങ്ങനെ 9 ഡയമണ്ടിൻ്റെ അടുത്ത് വന്നിട്ട് ഗൈസ് 80% ഡിസ്കൗണ്ടാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നോക്കാൻ നേരത്തെ ആ ബണ്ടിൽ 899-ന്റെ ബണ്ടിൽ വെറും 179 ഡയമണ്ടേ ഉള്ളൂ ഗൈസ്. വേറെ എന്ത് നോക്കായിരിക്കണം, നമ്മൾ നേരെ എടുക്കാൻ പോയാണ്. ഡയമണ്ട് കയ്യിലുണ്ട്. അപ്പോൾ നമ്മൾ ആ ബണ്ടിൽ അങ്ങ് എടുക്കുകയാണ് ഗൈസ്. 179 ഡയമണ്ട് കൊടുത്ത് ഒന്നും നോക്കാതെ ആ ബണ്ടിൽ അങ്ങ് എടുക്കുകയാണ്. സംഭവം എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടായിരുന്നു. എന്തായാലും നമ്മൾ ഗ്രാൻഡ് പ്രൈസ് ആയിട്ടുള്ള ആ സാധനം അങ്ങ് എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ലൈക്ക് അടിക്കുക. അതുപോലെ ആരെങ്കിലും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടൊന്ന് സബ് ചെയ്തേക്കുക. ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ ഇതുപോലുള്ള ഈവൻറ്റ് വീഡിയോസ് ഒക്കെ കാണാൻ നിങ്ങൾക്ക് പറ്റുന്നതായിരിക്കും. വീണ്ടും ഞാൻ സ്പിൻ ചെയ്തിട്ടുണ്ട്. അടുത്ത ഡിസ്കൗണ്ട് എവിടെയാണ് വന്നിരിക്കുന്നത്? എൻ്റെ മോനെ ഗൈസ്, 99 ഡയമണ്ട്. ഈ 99 ഡയമണ്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടമുള്ള ഏത് സാധനം വേണമെങ്കിലും വെറും 99 ഡയമണ്ടിന് എടുക്കാൻ പറ്റും. അതിപ്പോൾ ഏത് ഐറ്റം ആയിക്കോട്ടെ, അതായത് ഏത് ഐറ്റം വന്നാലും 99 ഡയമണ്ടിന് എടുക്കാൻ പറ്റും. അപ്പോൾ എനിക്ക് ഈ ബണ്ടിൽ കണ്ടിട്ട് കൊള്ളാൻ തോന്നി. ഇതിലിപ്പോൾ കിടക്കുന്നതിൽ ബെറ്റർ ആയിട്ടുള്ള ഓപ്ഷൻ ആ ബണ്ടിലാണ്. അപ്പോൾ ഞാൻ ബണ്ടിൽ അങ്ങ് എടുക്കാൻ പോവുകയാണ് ഗൈസ്. 99 ഡയമണ്ട് കൊടുത്ത് ആ ബണ്ടിൽ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈവൻ്റ് എന്തായാലും നൈസായിട്ടുണ്ട്. എനിക്ക് ഫസ്റ്റത്തെ രണ്ട് സ്പിന്നും നല്ല ലക്കാണ് കിട്ടിയത്. മെയിനായിട്ടുള്ള രണ്ട് സാധനങ്ങളും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് ഇതിനകത്ത് വേറെ ഐറ്റംസ് ഇല്ല, അതുകൊണ്ടൊന്ന് റിഫ്രഷ് ചെയ്തു. റിഫ്രഷ് ചെയ്തപ്പോഴത്തേക്കൊരു ഇമോട്ട് വന്നിട്ടുണ്ട്. പിന്നെയും ബണ്ടിലും കാര്യങ്ങളൊക്കെയാണ് വന്നേക്കുന്നത്. നമുക്ക് എന്തായാലും ഈ ഇമോട്ട് എടുക്കണോ വേണ്ടോ എന്നൊരു കൺഫ്യൂഷൻ ഉണ്ട്. വലിയ കാര്യമില്ല, ബണ്ടിൽ കുഴപ്പമില്ല. എന്തായാലും നമുക്കൊന്ന് സ്പിൻ ചെയ്ത് നോക്കാം അല്ലേ. സ്പിൻ ചെയ്യുമ്പോഴത്തേക്ക് എത്ര ഡിസ്കൗണ്ട് കിട്ടുമെന്ന് നോക്കാം. ഇൻ കേസ് ആ 9 ഡയമണ്ട് എങ്ങാനും കിട്ടുകയാണെങ്കിലോ പൊളിക്കൂലേ ഗൈസ്. ഓക്കെ, 70% ഡിസ്കൗണ്ട് ആണ് കിട്ടിയത്. 70% ഡിസ്കൗണ്ടിൽ ഇതിൽ നിന്ന് സാധനം എടുക്കണോ? അതൊരു കൺഫ്യൂഷൻ ആയി പോയി. സംഭവം 170 ഡയമണ്ട് എൻ്റെ കയ്യിലുള്ളൂ. അപ്പോൾ എടുക്കണോ വേണ്ടോ എന്നൊരു ഡൗട്ട് അങ്ങനെ നിൽക്കുകയാണ് ഗൈസ്. നിങ്ങൾ ഈ ഇവന്റ് കംപ്ലീറ്റ് ചെയ്യുന്നുണ്ടോ, ഇതിൽ സ്പിൻ ചെയ്യുന്നുണ്ടോ എന്ന് ഉറപ്പായിട്ട് കമൻറ്റ് ചെയ്യുക. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇതിൽ ഏതായിട്ടാണ് ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്നുള്ളത് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞാൻ റിഫ്രഷ് ചെയ്തപ്പോഴത്തേക്ക് ഗ്ലൂ വാളിൻ്റെ സ്കിന്നൊക്കെ വന്നിട്ടുണ്ട്, ആ ബണ്ടിൽ വന്നിട്ടുണ്ട്. പക്ഷേ എനിക്കത് വെർത്തായിട്ടൊന്നുമില്ല. പക്ഷേ ആ ഒരു മാസ്ക് കൊള്ളാൻ തോന്നി. ജോക്കർ തലയല്ല, ജോക്കറിൻ്റെ ഫേസ്. അപ്പോൾ നൈസായിട്ട് അതങ്ങ് എടുത്തിട്ടുണ്ട് ഗൈസ്. അങ്ങനെ ഈവൻ്റ് ഒരു ഓൾമോസ്റ്റ് പകുതിയോളം കംപ്ലീറ്റ് ചെയ്ത് അടുത്ത സ്പിന്ന് ചെയ്തിരിക്കുകയാണ് ഗൈസ്. ഈ സ്പിന്ന് ഓക്കെ 60% ഗൈസ്. അടുത്ത് വന്നിരിക്കുന്ന 60% എങ്കിലും ആ 9 ഡയമണ്ടിൻ്റെ കിട്ടിയിട്ടില്ല. നിങ്ങൾക്ക് ചിലപ്പോൾ ഫസ്റ്റ് സ്പിന്നിൽ തന്നെ കിട്ടുന്ന 9 ഡയമണ്ടിൻ്റെ ആയിരിക്കും. ആലോചിച്ച് നോക്കി, അതൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ 9 ഡയമണ്ടിന് ആ ഫണ്ടിലോ ഇഷ്ടമുള്ള സാധനം നിങ്ങൾക്ക് എടുക്കാൻ പറ്റും. ഭയങ്കര വർത്തായിട്ടുള്ള സംഭവമായിരിക്കും അത്. നിങ്ങൾ നിങ്ങളുടെ ലക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കുക ഗൈസ്. എനിക്കിങ്ങനെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഞാൻ എന്തായാലും അതിൽ നിന്ന് ഒരു ടോക്കൺ എടുത്തിട്ടുണ്ട്. വീണ്ടും സ്പിൻ ചെയ്ത് ഗൈസ്. എൻ്റെ മോൻ 55 ഗൈസ്. ഇനി 55% ഡിസ്കൗണ്ടാണ് കിട്ടിയത്. എങ്കിലും ആ 9 കിട്ടിയിട്ടില്ല. 108 ഡയമണ്ടാണ് ഉള്ളത്. ഇതിനകത്ത് ഒരു സാധനം എനിക്ക് വെർത്തായിട്ട് തോന്നിയില്ല. ഞാൻ ഒന്ന് റിഫ്രഷ് ചെയ്ത് നോക്കി, എന്തെങ്കിലും സാധനങ്ങൾ വരുമോ എന്ന് നോക്കി. പക്ഷേ ഇല്ല ഗൈസ്, അതിനകത്ത് കുറച്ച് ചവറായിട്ടുള്ള സാധനങ്ങളാണ് വന്നത്. അതുകൊണ്ട് പിന്നെ ഞാൻ റിഫ്രഷ് ചെയ്ത് നോക്കി. അങ്ങനെ ഡയമണ്ട് കുറയുന്നല്ലാതെ നല്ല സാധനങ്ങളൊന്നും വരുന്നില്ല. ഇനി ഓൾമോസ്റ്റ് 81 ഡയമണ്ടേ ഉള്ളൂ. ഞാൻ പിന്നെ ഒന്നുകൂടെ റിഫ്രഷ് ചെയ്തു നോക്കി. ഇത് ലാസ്റ്റായിട്ട് നോക്കിയതാണ്. ഇപ്പോൾ 72 ഡയമണ്ടായി. ഇതിനകത്തൊന്നും അങ്ങനെ വെർത്തായിട്ടുള്ളൊരു സാധനവും എനിക്ക് കിട്ടിയില്ല ഗൈസ്. അതുകൊണ്ട് ഞാൻ അത് എന്ത് ചെയ്തു, ഈ ഇവൻറ്റ് ഇവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യാൻ, തൽക്കാലം സ്റ്റോപ്പ് ചെയ്യാന്നാണ് വിചാരിച്ചത്. ഈ ഇവൻറ്റ് ഫുള്ളായിട്ട് കംപ്ലീറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടൊന്ന് കമൻറ്റ് ചെയ്യുക ഗൈസ്. ഓക്കെ, അതുപോലെ മറക്കാതെ തന്നെ നമ്മുടെ ചാനൽ സബ് ചെയ്ത് വെച്ചേക്കുക. ഇതുപോലെയുള്ള ഈവൻറ്റ് വീഡിയോസ്, നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വീഡിയോസൊക്കെ ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ ലൈവ് മിക്ക ദിവസം വരുന്നുണ്ട്. സോ ചാനൽ മാക്സിമം സപ്പോർട്ടാക്കുക ഗൈസ്. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ ഗൈസ്. ലൈക്ക് അടിക്കാൻ ആരെങ്കിലും മറന്നിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ലൈക്ക് അടിക്കുക. അതുപോലെ ആ ബണ്ടിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നെങ്കിൽ ഉറപ്പായിട്ടും കമൻറ്റ്. അത് ഞാൻ ഒന്നുകൂടെ കാണിച്ചു തരാം. ഇതാണ് രണ്ടാമതെടുത്ത ബണ്ടിൽ. ഓക്കെ, ഫസ്റ്റ് എടുത്ത ബണ്ടിൽ ഇതാണ് കേട്ടോ. ഇതാണ് മെയിൻ ബണ്ടിൽ എന്ന് പറയുന്നത്. സംഭവം നൈസാണ്. ആ ഷൂ ഒക്കെ കിട്ടിലുമാണ് കേട്ടോ. ആ ഹെഡും കുഴപ്പമില്ല. ഇത് മുമ്പ് വന്നിട്ടുള്ള ടൈപ്പ് ഹെഡാണെങ്കിലും ആ ഷൂ നൈസായിട്ടുണ്ട്. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഫേസിലൊരു സംഭവമൊക്കെ വരുന്നുണ്ട്. സോ നിങ്ങളുടെ അഭിപ്രായങ്ങൾ, ഒപ്പീനിയൻസ് എന്താണെന്നുള്ള ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്യുക. ആ ടോപ്പും നൈസായിട്ടുണ്ട്, എനിക്കിഷ്ടപ്പെട്ടു ഗൈസ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ല എന്നുള്ള കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ ഗൈസ്. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ ഗൈസ്. അപ്പോൾ പറഞ്ഞതുപോലെ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് എല്ലാം ചെയ്തേക്കും.
Technology can enhance us beyond our wildest dreams.